അനുദപിച്ച് തിരിച്ചു വരുന്നൊരു പാപിയെ മാറോട് ചേർക്കുവാൻ തിരുസഭാ മാതാപിതാ ദാഹത്തോടെ കാത്തിരിക്കുന്നു എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ചരിത്ര സാക്ഷ്യമാണത്. ശ്രീമതി ജിൽസ ജോയ് ഇവിടെ പങ്കുവെക്കുന്നു. പൗരോഹിത്യ അഭിഷേകത്തിന്റെ അന്ന് സ്വന്തം വീട്ടിലെ ഒരാൾ പോലും ചടങ്ങിനെത്താതിരുന്ന നിർഭാഗ്യവാൻ എന്തേ അവർ ആരും വന്നില്ല? ആ ചടങ്ങിനെ പറ്റി അറിഞ്ഞിരുന്നുവെങ്കിൽ പോലും അവർ വരുമായിരുന്നില്ല. മാത്രമല്ല, ദൈവത്തെ പ്രകീർത്തിച്ചിട്ട സ്തുതിപ്പുകളെ ആയിരുന്നില്ല അവിടെ എങ്ങും മുഴങ്ങിക്കേട്ടത്. ആക്രോശങ്ങളും ശാപവാക്കുകളും ദൈവനിന്ദയും. കാരണം ഇതായിരുന്നു, അവൻ അഭിഷിക്തനാകുന്നത് ഒരു സാത്താനിക പുരോഹിതനായിട്ടായിരുന്നു. തീർന്നില്ല, തന്റെ ആത്മാവിനെ പിശാചിന് സമർപ്പിച്ച് സാത്താനിക ശുശ്രൂഷകൾ ചെയ്ത് ദൈവദൂഷണം പറഞ്ഞ് ദൈവത്തെ ഏത് വിധേനയും നിന്ദിച്ചുകൊണ്ടിരുന്ന ആൾ മരണശേഷം കത്തോലിക്ക സഭയിലെ വാഴ്ത്തപ്പെട്ടവരിൽ ഒരാളായി ഇതാ മാറിയിരിക്കുന്നു. വിശ്വസിക്കുവാൻ പറ്റുന്നുണ്ടോ? വിശ്വസിച്ചേ മതിയാവൂ. ഇവിടെയാണ് ജപമാല ചൊല്ലുന്നതിൻ്റെയും പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിന്റെയും ശക്തി എത്ര മടങ്ങാണെന്ന് വെളിപ്പെടുന്നത്. ആ മനുഷ്യനാണ് ജപമാലയുടെ അപ്പസ്തോലൻ എന്ന് വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ പാപ്പ വിളിച്ച വാഴ്ത്തപ്പെട്ട ബെർത്തലോ ലോങ്കോ. നല്ലൊരു കത്തോലിക്ക കുടുംബത്തിൽ ജനിച്ച ബെർത്തലോമിയ ലോങ്കോ 10-ാം വയസ്സിൽ അമ്മ മരിച്ചതിൽ പിന്നെയാണ് വിശ്വാസത്തിൽ നിന്ന് അകലാൻ തുടങ്ങിയത്. അവന്റെ കൗമാരക്കാലം ഇറ്റലിയിൽ പ്രക്ഷോഭത്തിന്റെ സമയമായിരുന്നു. മാർപ്പാപ്പ രാഷ്ട്രത്തെ ഇല്ലാതാക്കിയുള്ള ഒരു ഏകീകൃത ഇറ്റലിക്കായി ഗാരിബോൾഡി ശ്രമിച്ചുകൊണ്ടിരുന്ന സമയം. 1861 ഒരു അഭിഭാഷകനാവാൻ നേപ്പിൾസ് സർവകലാശാലയിൽ പഠിച്ചുകൊണ്ടിരുന്ന ബെർത്തലോയുടെ ചില പ്രൊഫസർമാർ സഭയ്ക്കെതിരെ വിഷം ചീറ്റുന്ന മുൻ പുരോഹിതന്മാരായിരുന്നു. അവർ മൂലം കത്തോലിക്ക പുരോഹിതരോടും പോപ്പിനോടും ഉണ്ടായി വന്ന വെറുപ്പ് വളർന്ന് അവൻ ആദ്യം ഒരു നിരീശ്വരവാദിയും പിന്നീട് സാത്താനിക പുരോഹിതനുമായി. പക്ഷേ ഉള്ളിൽ ശൂന്യതയും ഇരുട്ടും നിരാശയും വളർന്ന് അവൻ ഭ്രാന്ത് പിടിക്കുന്ന ഒരവസ്ഥയിലെത്തി. ആകെ ക്ഷീണിച്ചു, എല്ലും തോലുമായി. അവന്റെ കുടുംബം അവനായി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. പ്രാർത്ഥനയുടെ ഫലം എന്ന പോലെ വിൻസെൻസോ പെപ്പെ എന്ന് പേരുള്ള കത്തോലിക്ക പ്രൊഫസർ അവനോട് സംസാരിക്കാൻ ആരംഭിച്ചു. നിനക്ക് ഭ്രാന്താശുപത്രിയിലേക്ക് പോകണോ? നിന്റെ ആത്മാവ് നിത്യനാശത്തിൽ ഒടുങ്ങണോ? വേണ്ടെങ്കിൽ സഭയിലേക്ക് തിരിച്ചു വരിക എന്നൊക്കെ പറഞ്ഞ് അവന്റെ മനസ്സ് മാറ്റുവാൻ തുടങ്ങി. ഏതാണ്ട് അതേ സമയത്ത് അവന്റെ മരിച്ചുപോയ പിതാവ് ദൈവത്തിലേക്ക് തിരിച്ചു വരൂ എന്ന് വീണ്ടും വീണ്ടും പറയുന്നതായി അവൻ കേട്ടു. പെപ്പയിലൂടെ ബെർത്തലോ ഡൊമിനിക്കൻ പുരോഹിതനായ ആൽബർട്ടിലേക്കും പിന്നീട് സഭയുടെ അനുരഞ്ജന കൂദാശയിലേക്കും എത്തി. ഡൊമിനിക്കൻ മൂന്നാം സഭയിൽ അംഗമായി. സാത്താനിക പൗരോഹിത്യം ഉപേക്ഷിച്ചിട്ടും ബെർത്തലോയ്ക്ക് നിരാശയിൽ നിന്ന് പൂർണ്ണമോചനം കിട്ടിയില്ല. ക്രിസ്തുവിന്റെ പൗരോഹിത്യം നിത്യമാണെങ്കിൽ സാത്താന്റെ പുരോഹിതനായി അവന് ആത്മാവിനെ സമർപ്പിച്ച തന്റെ പൗരോഹിത്യവും നിത്യമായിരിക്കില്ലേ? എക്കാലവും താൻ സാത്താന്റെ അടിമയായിരിക്കും, നരകത്തിലെ താൻ ചെന്നുചേരും എന്നൊക്കെ ചിന്തിച്ച് നിരാശയുടെ ആഴത്തിലേക്ക് പോയ ബെർത്തലോ ആത്മഹത്യയുടെ വക്കത്തെത്തി. അപ്പോഴാണ് പരിശുദ്ധമ്മ വിശുദ്ധ ഡൊമിനിക്കിന് കൊടുത്ത വാഗ്ദാനത്തെ ഓർമ്മിപ്പിച്ചുകൊണ്ട് ഫാദർ ആൽബർട്ട് പറയും പോലെ ഒരു വാചകം വീണ്ടും വീണ്ടും അവന്റെ ചെവിയിൽ വന്നുലച്ചത്.
ജപമാല ഭക്തി പ്രചരിപ്പിക്കുന്നവർ രക്ഷപ്പെടുമെന്നും അവരുടെ ആവശ്യങ്ങളിൽ പരിശുദ്ധമ്മ അവരെ സഹായിക്കും എന്നുമുള്ള ഉറപ്പായിരുന്നു അത്. മുട്ടിൽ വീണ് ഞാൻ പറഞ്ഞു, ജപമാല ഭക്തി പ്രചരിപ്പിക്കുന്നവർ രക്ഷപ്പെടും എന്ന നിന്റെ വാക്ക് സത്യമാണെങ്കിൽ ഞാൻ രക്ഷ പ്രാപിക്കും. കാരണം ജപമാല ഭക്തി പ്രചരിപ്പിക്കാതെ ഞാൻ ഈ ലോകം വിട്ടുപോവില്ല. ബെർത്തലോയുടെ വാക്കുകൾ ഇങ്ങനെ. പോംബോയിൽ വെച്ചായിരുന്നു അതുണ്ടായത്. പോംബോയിൽ നിന്ന് ആരംഭിച്ചതാണ് ബെർത്തലോ അവന്റെ വാക്ക് പാലിക്കാൻ. ഈ ലോകം വിട്ടുപോകുന്നതുവരെ അത് അഭംഗുരം തുടർന്നു. സ്കൂളുകൾ, ഓർഫനേജുകൾ, ജപമാലയെക്കുറിച്ച് പുസ്തകങ്ങൾ, നൊവേന പ്രാർത്ഥന രചനകൾ, ജപമാല കൂട്ടായ്മകൾ എന്ന് വേണ്ട പോംബെ മാതാവിന്റെ ബസിലിക്കയുടെ നിർമ്മാണത്തിന് പിന്നിൽ പോലും ബെർത്തലോ ലോങ്കയാണ്. ജപമാല പ്രചാരകനായ പണ്ടത്തെ ആ സാത്താനിക പുരോഹിതൻ വലിയ ജപമാല ഭക്തനായിരുന്ന ജപമാലയുടെ പാപ്പ എന്നറിയപ്പെടുന്ന ലിയോ 13-ാമൻ പാപ്പയുമായി സൗഹൃദത്തിലായി. പാപ്പയുടെ നിർദ്ദേശപ്രകാരമാണ് വിധവയായിരുന്ന പ്രഭി മരിയാന ഡി പുസ്കോയെ ബെർത്തലോ വിവാഹം കഴിച്ചത്. അവർ ഒന്നിച്ച് ജപമാല സഖ്യങ്ങൾക്ക് നേതൃത്വം കൊടുത്തു. പോംപെയിൽ ബെർത്തലോ തുടങ്ങിവെച്ച ആത്മീയ വിപ്ലവമാണ് 1950-ൽ പരിശുദ്ധ അമ്മയുടെ സ്വർഗാരോപണം വിശ്വാസസത്യമായി പ്രഖ്യാപിക്കുന്നതിലേക്ക് നയിക്കുന്ന പ്രധാന കണ്ണിയായത്. തീർന്നില്ല, ബെർത്തലോയുടെ ചിന്തകളിൽ നിന്നും രചനകളിൽ നിന്നുമാണ് വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ പാപ്പയ്ക്ക് പ്രകാശത്തിന്റെ രഹസ്യങ്ങൾ ജപമാലയെ കൂട്ടിച്ചേർക്കുവാനുള്ള പ്രചോദനവും മാർഗരേഖയും ലഭിച്ചത്. 1926 ദൈവസന്നിധിയിലേക്ക് യാത്രയെ ബെർത്തലോയെ വാഴ്ത്തപ്പെട്ടവനായി പ്രഖ്യാപിച്ച വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ പാപ്പ തന്റെ ചാക്രിക ലേഖനമായ റൊസാരിയം വിർജീനിയസ് മരിയ കന്യകാമറിയത്തിന്റെ ജപമാല അവസാനിപ്പിക്കുന്നത് ബെർത്തലോമിയോ ലോങ്കോയുടെ ഹൃദയസ്പർശിയ വാക്കുകളിലൂടെയാണ്. തന്നെ രക്ഷിച്ച പരിശുദ്ധ അമ്മയുടെ ജപമാലയെക്കുറിച്ചുള്ള അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇപ്രകാരം: മറിയത്തിന്റെ വാഴ്ത്തപ്പെട്ട ജപമാലയെ, ഞങ്ങളെ ദൈവത്തോട് ഐക്യപ്പെടുത്തുന്ന മാധുര്യമുള്ള ചങ്ങലയെ, മാലാഖമാരോട് ഞങ്ങളെ ഒന്നിപ്പിക്കുന്ന സ്നേഹബന്ധനമേ, നരകത്തിന്റെ ആക്രമണങ്ങൾക്കെതിരെയുള്ള രക്ഷയുടെ ഗോപുരമേ, ഞങ്ങളുടെ സാർവത്രിക കപ്പൽ ഛേദത്തിൽ സുരക്ഷിതമായ തുറമുഖമേ, ഞങ്ങൾ നിന്നെ ഒരിക്കലും ഉപേക്ഷിക്കുകയില്ല. മരണത്തിന്റെ മണിക്കൂറിൽ നീ ഞങ്ങളുടെ ആശ്വാസമായിരിക്കും. ജീവൻ കടന്നു പോകുമ്പോൾ ഞങ്ങളുടെ അവസാന ചുംബനം നിനക്കുള്ളതായിരിക്കും. പോംപോയിലെ ജപമാല റാണി, ഏറ്റവും പ്രിയപ്പെട്ട അമ്മേ, പാപികളുടെ സങ്കേതമേ, പീഡിതരുടെ പരമോത്കൃഷ്ട ആശ്വാസദായികേ, ഞങ്ങളുടെ അവസാന വാക്ക് മധുരിക്കുന്ന നിന്റെ നാമമായിരിക്കും. നീ എല്ലായിടത്തും വാഴ്ത്തപ്പെടട്ടെ, ഇന്നും എപ്പോഴും സ്വർഗത്തിലും ഭൂമിയിലും. ഈ ജപമാല മാസത്തിൽ ജപമാല എന്ന ആത്മീയ ആയുധത്തെക്കുറിച്ച് വേറെ എന്ത് സാക്ഷ്യമാണ് നമുക്ക് വേണ്ടത്? ജപമാല ഭക്തി ജീവിത അവസാനം വരെ പ്രചരിപ്പിച്ച് വിശുദ്ധനായി മരിച്ച ബെർത്തലോ ലോങ്കയെ വാഴ്ത്തപ്പെട്ടവനെ പ്രഖ്യാപിക്കുന്ന ചടങ്ങിൽ വെച്ച് 1980-ൽ വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ പാപ്പ ഇപ്രകാരം പറഞ്ഞു. ജപമാല കയ്യിൽ പിടിച്ചുകൊണ്ട് വാഴ്ത്തപ്പെട്ട ബെർത്തലോ ലോങ്കോ നമ്മൾ ഓരോരുത്തരോടും പറയുന്നു, ഏറ്റവും പരിശുദ്ധ ജപമാല രാജ്ഞിയിലുള്ള നിങ്ങളുടെ വിശ്വാസത്തെ ഉണർത്തുക. വന്യായ പരിശുദ്ധ അമ്മേ, അങ്ങയിൽ ഞാൻ അർപ്പിക്കുന്നു എൻ്റെ മുഴുവൻ ക്ലേശങ്ങളും മുഴുവൻ ശരണവും മുഴുവൻ പ്രതീക്ഷയും.